ആരോരുമില്ലാതെ അലഞ്ഞ ഏശുരത്നത്തിന് തണലൊരുക്കി കോതമംഗലം പീസ് വാലി. വട്ടയ്ക്കാട്ടുപടിയിൽ MSR ട്രാൻസ്പോർട്ടിന്റെ സംരക്ഷണയിൽ കഴിഞ്ഞ വയോധികനെ പീസ് വാലി ഏറ്റെടുത്തു. രോഗിയും മറ്റൊരാളുടെ സംരക്ഷണം ആവശ്യമുള്ളതുമായ വയോധികൻ MSR ട്രാൻസ്പോർട്ടിന്റെ സംരക്ഷണയിലാണ് ജീവിച്ചു പോന്നത്. പോലീസ് റിപ്പോർട്ടും ഡിവൈഎസ്പിയുടെ റിപ്പോർട്ടും പരിഗണിച്ചാണ് ഈ രോഗിയെ ശിഷ്ടകാലം നോക്കാമെന്ന് പീസ് വാലി സമ്മതിച്ചത്. Ward member Biji Prakash, PM Kunju Muhammad MSR, KA Maideen Pillai, പൊതുപ്രവർത്തകർ എന്നിവരുടെ സാന്നിധ്യത്തിൽ പീസ് വാലി അധികൃതർ വാഹനവുമായി എത്തി അദ്ദേഹത്തെ ഏറ്റെടുത്തു.
1-2 വർഷക്കാലമായി രോഗിയായ ആന്ധ്ര സ്വദേശിയായ യേശുരത്നം എന്നുള്ളൊരാൾ കാലിന് ഷുഗർ ബാധിച്ച് അദ്ദേഹത്തിന് നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയാണ്. അങ്ങനെ ഞങ്ങളുടെ സംരക്ഷണയിൽ ഇത്ര നാളും ഇവിടെ ചികിത്സ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അതേപോലെ മരുന്നൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോകാമായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ആലുവ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഇവിടെ പോയി വന്ന സമയത്ത് എവിടെയോ കിടന്ന് ഉറങ്ങിയപ്പോൾ ഇയാളുടെ യാത്രാരേഖകളെല്ലാം നഷ്ടപ്പെട്ടു. അതായത് ID proof ഒന്നും ഇദ്ദേഹത്തിന് കയ്യിലുണ്ടായിരുന്നില്ല. പിന്നെ ഇദ്ദേഹത്തിന്റെ നാട്ടിൽ അവിടുത്തെ വിളിച്ച അഡ്രസ്സെല്ലാം വാങ്ങിച്ച് ഞങ്ങൾ നമ്മുടെ കോതമംഗലത്തുള്ള പീസ് വാലിയിൽ ഇദ്ദേഹത്തെ സ്ഥിരമായി സംരക്ഷിക്കുന്നതിനൊരു അപേക്ഷ വയ്ക്കുകയും അവരുടെ നിർദ്ദേശപ്രകാരം പോലീസിൽ നിന്ന് SHO report തരികയും SHOയുടെ റിപ്പോർട്ട് പ്രകാരം DYSP ആയിട്ട് ബന്ധപ്പെട്ട് DYSP ഓഫീസിൽ നിന്നും ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നതിന് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒന്നും യാതൊരുവിധ തടസ്സങ്ങളുമില്ലെന്നും അറിയിച്ചിട്ടുള്ളതാണ്.
News desk, Perumbavoor.